എട്ടിന്റെ പണി കിട്ടി പറയും. ആദ്യമായിട്ട് എട്ടിന്റെ പണി കിട്ടിയ ആളാരാ? കംസൻ. എട്ടാമൻ കൊല്ലുന്നല്ലേ, പിന്നെ എട്ടെന്നെ ചിന്തയുള്ളൂ. എന്താ ഈ എട്ടിന്റെ പണിക്കുള്ള പ്രത്യേകത? എട്ടിനേക്കാളും കേമല്ലേ ഒമ്പത്? ഒമ്പത് പറഞ്ഞുകൂടെ? എട്ടിന്റെ പണി എന്ന് പറയുന്നതിന്റെ ഒരു താല്പര്യം എന്താ അറിയോ? വെറുതെ ഇരിക്കുമ്പോൾ ഓരോന്ന് ആലോചിച്ചങ്ങനെ ഓരോന്ന് കിട്ടുവേ. അറ്റമില്ലാത്തൊരു സംഖ്യയാണല്ലേ? 1 2 3 എണ്ണി എഴുതി നോക്കൂ, ഒരു അറ്റമുണ്ട്, പുറത്തേക്ക് വരാനൊരു അറ്റമുണ്ട്. എട്ടിനോ അറ്റമുണ്ടോ? അകത്ത് പെട്ട പെട്ടു, പിന്നെ ജന്മണ്ണങ്ങ പുറത്തേക്ക് വരാൻ പറ്റില്ല. ഇങ്ങനെ കിടന്നിങ്ങനെ വളയാൻ വളയാന്നല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങി പോരാൻ പറ്റില്ല. അതാണ് എന്താ ഊരാക്കുടുക്ക് എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ എട്ടിന്റെ പണി. ആദ്യമായിട്ട് എട്ടിന്റെ പണി കിട്ടിയ ആളാണ് കംസൻ. അപ്പൊ കംസൻ ഒന്ന് ആലോചിച്ച് നോക്കുക, കംസന്റെ ഭാഗ്യം എന്നാ പറയാ സജ്ജനങ്ങൾ. നമ്മളൊക്കെ ഇവിടെ ഭാഗവതം കേൾക്കാൻ വന്നിരുന്നിട്ടും ഭഗവാനെ ഓർക്കാൻ പറ്റുന്നില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. കംസനോ ശിവശിവ ഒന്നും പറയണ്ട. ആസീന സംവിശൻ തിഷ്ഠൻ, കുടിക്കാനായിട്ട് വെള്ളമെടുത്തു. അയ്യോ, പണ്ട് വെള്ളത്തിൽ മത്സ്യമായിട്ട് വന്ന ആൾ അതിലുണ്ടാവോ? പേടിയായി. കഴിക്കാനായിട്ട് ചോറിന്റെ ഉരുള എത്തി വായ തുറന്നപ്പോഴാണ് ആ പണ്ട് തൂണ് പിളർന്ന് വന്നിട്ടുണ്ട് എന്നെ കൊല്ലാൻ, ചോറും മറ്റിന്റെ ഉള്ളിലെങ്ങാനും ഇരിക്കണ്ടാവോ? അതങ്ങടെ നിലത്തിടയി ഓരോ ചോറും മറ്റും മാറി മാറി അമക്കി നോക്കുകയായി. ഓരോന്നിലും കൃഷ്ണനെ കാണാം. കാറ്റ് വന്നാൽ അതാ കാറ്റായിട്ട് എന്ന് വേണ്ട ഒന്ന് ആലോചിച്ച് നോക്കൂ. പേടിയോട് കൂടിയിട്ടാണെങ്കിലും എപ്പോഴും കംസൻ ആരെക്കുറിച്ചായി ചിന്ത? കൃഷ്ണനെ കുറിച്ച് മാത്രമായി ചിന്ത. അതൊന്നും ഉള്ളിന്ന് പോയാൽ സമാധാനം വിരിച്ചിരിക്കുക. ഭഗവാനുണ്ടോ പോണുമില്ല. നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കുക, എന്നിട്ടും ആള് നമ്മുടെ ഉള്ളിലേക്ക് വരണമില്ല. ആ കംസന്റെ മഹാഭാഗ്യം എന്നാ പറയാ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബ്രഹ്മാദി ദേവന്മാരെല്ലാവരും ദാ ദേവകീ ദേവിയുടെ അടുത്ത് വന്ന് ദേവകീ ഗർഭസ്ഥിതനായിരിക്കുന്ന ഭഗവാനെ മനോഹരങ്ങളായിട്ടുള്ള പദ്യങ്ങളെ കൊണ്ട് സ്തുതിച്ചു. ആ സ്തുതിയെല്ലാം കേട്ടതാ ഭഗവാൻ അവതരിക്കാൻ തയ്യാറാവാണ്. അടുത്ത അധ്യായത്തിലാണ് ഭഗവാന്റെ കൃഷ്ണാവതാരം. എട്ടാമനായി വരുന്ന കൃഷ്ണന്റെ അവതാരം എട്ടാമത്തെ ശ്ലോകത്തിലാണ് ഭഗവാൻ അവിടെ പറയണത്. എന്തിനാന്ന് വെച്ചാലേ, നമ്മളൊക്കെ ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക എന്നുള്ള ഊരാക്കു